Encyclo Wings പുതിയൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. ഈ വീഡിയോയിലൂടെ നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത് കിസാൻ ക്രെഡിറ്റ് കാർഡ് വായ്പയുമായി ബന്ധപ്പെടുത്തിയുള്ള അപ്ഡേറ്റുകളാണ് ഉൾപ്പെടുത്തിയിട്ടുള്ളത്. നമ്മുടെ വീഡിയോസ് ആദ്യമായി കാണുന്ന സുഹൃത്തുക്കളാണെങ്കിൽ ആദ്യമേ തന്നെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്ക് വിശദാംശങ്ങളിലേക്ക് കടക്കാം. പ്രധാനമായിട്ടും കിസാൻ ക്രെഡിറ്റ് കാർഡ് വായ്പാ പരിധി കേന്ദ്ര സർക്കാർ ഉയർത്തിയിരിക്കുകയാണ്. ഈ സാമ്പത്തിക വർഷം മുതൽ അഞ്ച് ലക്ഷം രൂപ വരെ ലഭിക്കുന്ന രീതിയിലാണ് പദ്ധതിയുടെ ആനുകൂല്യം ക്രമീകരിച്ചിരിക്കുന്നത്. പ്രധാനമായിട്ടും ഈടില്ലാതെ നമുക്ക് രണ്ട് ലക്ഷം രൂപ വരെ ലഭിക്കുന്ന രീതിയിലേക്ക് ഇത് മാറ്റുകയും ചെയ്തിട്ടുണ്ട്. ഈ സ്കീമിനെ കുറിച്ചുള്ള വിശദമായിട്ടുള്ള വിവരങ്ങൾ നമ്മൾ മുൻപ് വീഡിയോയിൽ ചെയ്തിരുന്നതാണ്. കർഷകർക്കും അത് മാത്രമല്ല ചെറുകിട നാമമാത്ര കർഷകർക്കും എല്ലാം തന്നെ വായ്പ ലഭിക്കുന്ന പദ്ധതിയാണിത്. കേവലം നാല് ശതമാനം മാത്രമാണ് ഇതിന്റെ വാർഷിക പലിശ നിരക്ക് വരുന്നത്. ഈ കിസാൻ ക്രെഡിറ്റ് കാർഡ് വായ്പാ പദ്ധതിയിലേക്ക് അപേക്ഷ വയ്ക്കുവാൻ താല്പര്യമുള്ളവർ എത്രയും പെട്ടെന്ന് തന്നെ അപേക്ഷ സമർപ്പിക്കേണ്ടതാണ്. കിസാൻ ക്രെഡിറ്റ് കാർഡ് വായ്പയെ പറ്റി നിങ്ങൾക്ക് വിശദമായിട്ടുള്ള വിവരങ്ങൾ കൂടുതൽ അറിയണമെങ്കിൽ നിങ്ങളുടെ സമീപത്തുള്ള ദേശസാൽകൃത ബാങ്കുകൾ വഴി നിങ്ങൾക്ക് ബന്ധപ്പെടുവാൻ സാധിക്കുന്നതാണ്. Union Bank of India, State Bank of India അല്ലെങ്കിൽ മറ്റ് ബാങ്കുകളിൽ അന്വേഷിക്കുകയോ ചെയ്യേണ്ടതാണ്. നിലവിലെ നാഷണലൈസ്ഡ് ബാങ്കുകളിൽ മുൻഗണന നൽകിയിട്ടുണ്ട്. പ്രധാനമായിട്ടും ഈ ഒരു സ്കീം പ്രധാനമായിട്ടും ഈ ബാങ്കുകൾ മുഖേനയാണ് നടപ്പിലാക്കി വരുന്നത്. അപ്പോൾ ഈ വിവരങ്ങൾ നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്കും മറ്റ് ഗ്രൂപ്പുകളിലേക്കും കൂടെ ഷെയർ ചെയ്യുക. നമുക്ക് തുടർന്നും വിജ്ഞാനപരമായിട്ടുള്ള മറ്റ് വീഡിയോസും ആനുകാലിക വിവരങ്ങളുമായിട്ട് വീണ്ടും കാണാം. അതുവരെ ഗുഡ് ബൈ.